കേരളത്തിന് അഭിമാനമായി ചേലക്കര മേഖലയിലെ വിദ്യാർത്ഥികൾ. സംസ്ഥാന സബ് ജൂനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ അടക്കമുള്ള ബഹുമതികൾ കരസ്ഥമാക്കിയാണ് വിദ്യാർത്ഥികൾ അഭിമാന താരമാകുന്നത്.
24-ാമത് കേരള സംസ്ഥാന Sub Junior Boys and Girls Wushu Championship Kozhikode VK Krishna Menon indoor ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. ഈ മാസം 12, 13 തീയതികളിലായിരുന്നു ചാമ്പ്യൻഷിപ്പ്. ഇതിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. എളനാട്, ചേലക്കര, പഴയന്നൂർ, ആറ്റൂർ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ വേറിട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. തൗലു വിഭാഗത്തിൽ അഹമ്മദ് റിയാസ് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. എളനാട് തൃക്കണായ ഗവൺമെന്റ് UP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഹമ്മദ് റിയാസ്. സിൽവർ മെഡൽ കരസ്ഥമാക്കിയ പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് UP സ്കൂളിലെ വിദ്യാർത്ഥിയായ മേഘാ സൂസനും പ്രായത്തിനതീതമായ പോരാട്ട വീര്യമാണ് പുറത്തെടുത്തത്. കാളിയാറോഡ് LP സ്കൂളിലെ ഫിദ ഫാത്തിമയും വെള്ളി മെഡൽ സ്വന്തമാക്കി കരുത്ത് തെളിയിച്ചു. ഇവർ മൂന്നുപേരും TQSK Academy of Martial Arts മാസ്റ്ററായ ബാദുഷയുടെ ശിക്ഷണത്തിൽ മികവ് നേടിയവരാണ്. ഇവരുടെ പ്രകടന മികവിലൂടെ ജില്ലയ്ക്ക് മാത്രമല്ല, സംസ്ഥാനത്തിനും ഇവർ അഭിമാന താരങ്ങളാവുകയാണ്. CCV news, Pazhayannur.